നമസ്കാരം. പതിരും കതിരും. മീശമാധവൻ എന്ന സിനിമയിൽ കൃഷ്ണവിലാസത്ത് ഭഗീരഥൻ പിള്ള പരാതി പറയാൻ കോൺസ്റ്റബിൾ അച്യുതൻ നമ്പൂതിരിയെ കാണാൻ പോയ രംഗം കണ്ട് ചിരിക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. പിൻഭാഗം കാണിച്ചു എന്ന് ഞാൻ എങ്ങനെയാ പിള്ളേച്ച സർക്കാരിൻ്റെ കടലാസിൽ എഴുതി വെക്കുന്നത് എന്നായിരുന്നു ഒടുവിലാൻ്റെ അച്യുതൻ നമ്പൂതിരി ചോദിച്ചത്. പരിഭവത്തോടെ ഇറങ്ങിപ്പോയ ഭഗീരഥൻ പിള്ള ചെയ്ത പണി കണ്ട് ചിരിക്കാത്തവർ ആരുമില്ല. തൊട്ടു പിറകിൽ നിന്ന ത്രിവിക്രമൻ എന്ന പെടലിയുടെ മുണ്ട് പൊക്കി കോൺസ്റ്റബിൾ നമ്പൂതിരിയെ അങ്ങ് കാണിച്ചു കൊടുത്തു. ഇതിനും കേസില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നലെ ഒരു പകുതി ഹാസ്യത്തോടും മറുപകുതി ലാസ്യത്തോടും നടത്തിയ പത്രസമ്മേളനത്തിൽ നമ്മുടെ ഗോവിന്ദൻ മാഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പരാതി വില്ലനായിരിക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും കടലാസിൽ എഴുതി കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ സർക്കാർ കടലാസിൽ എഴുതി വയ്ക്കാൻ പറ്റുമോ എന്ന തരത്തിലായിരുന്നു ഗോവിന്ദൻ മാഷിൻ്റെ ചോദ്യം. വഴിയേ പോയ ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തി പേനയും കടലാസും അങ്ങോട്ട് കൊടുത്ത് പരാതി എഴുതിച്ചു വാങ്ങി പ്രസ്ഥാനത്തെ ഭരണത്തിലെത്തിച്ച മാർക്സിസ്റ്റുകാരാണ് ഇവിടെയുള്ളതെന്ന കാര്യം ആരും ഇപ്പോൾ ഓർക്കുന്നതേയില്ല. വ്യവസ്ഥിതികളെ നോക്കി മനുഷ്യൻ ഭഗീരഥൻ പിള്ള ചെയ്ത പണി ചെയ്യേണ്ടി വരുമെന്ന് നിലയിലായി കാര്യങ്ങൾ. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് പറഞ്ഞതുപോലെ അപ്പം തിന്നിട്ട് എണ്ണ തലയിൽ തൂക്കുന്ന പഴയ കുട്ടിയുടെ ഒരു നിഷ്കളങ്കതയുണ്ട് എപ്പോഴും ഗോവിന്ദൻ മാഷിൻ്റെ പ്രസ് മീറ്റുകൾക്ക്. ധാർമ്മികതയുടെ പേരിൽ M Mukesh MLA സ്ഥാനം രാജിവെച്ചാൽ നിരപരാധിയാണെന്ന് തെളിയുമ്പോൾ എന്തെടുത്ത് തിരിച്ചു കൊടുക്കുമെന്നാണ് ഗോവിന്ദൻ മാഷിൻ്റെ വേവലാതി. ഒരർത്ഥത്തിൽ അത് ശരിയുമാണ്. അതുകൊണ്ട് 1.5 വർഷം കൂടി Mukesh തുടരട്ടെ. കോൺഗ്രസിൻ്റെ ആരോപണ വിധേയരായ 2 MLA-മാരുടെ ക്യാമ്പ് ഓഫീസിൻ്റെ മുൻപിൽ ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പ് ബോർഡ് കോൺഗ്രസ് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ബോർഡ് മാത്രം വെച്ചാൽ മതിയാകുമോ ഇവിടെ? രാജ്യത്തെ ക്രിമിനൽ സ്വഭാവമുള്ള ജനപ്രതിനിധികളുടെ കൃത്യം കൃത്യം കണക്കും ഗോവിന്ദൻ മാഷ് ശേഖരിച്ചിട്ടുണ്ട്. 16 MP-മാർ, 135 MLA-മാർ, അവരാരും രാജിവെച്ചിട്ടില്ല. ആഹാ, ആ പട്ടികയിലേക്ക് ഒരു CPM MLA കൂടി വരുന്നത് ഭൂഷണമാണോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകർ ഗോവിന്ദൻ മാഷിനോട് ചോദിച്ചത്. അതിൻ്റെ മറുപടി എത്ര ചേതോഹരമായിരുന്നു. എന്തുകൊണ്ട് ഭൂഷണമല്ല? ഗോവിന്ദൻ എന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാണിനിക്ക് മുന്നിൽ കേരള പാണിനിയും അലങ്കാരശാസ്ത്ര ഗ്രന്ഥങ്ങളും നിഷ്പ്രഭമായി പോകും. പാർട്ടി ചിഹ്നത്തിൽ Mukesh മത്സരിച്ചു എന്നത് ശരിയാണ്. പക്ഷേ Mukesh പാർട്ടി അംഗമല്ലത്രേ. നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ നിന്നും വരുന്നു എന്നത് ശരി, പക്ഷേ അവർ നിങ്ങളുടേതല്ല എന്ന് ചിന്തകനായ MN Vijayan മാഷ് എഴുതിയത് ഓർത്തു പോകുന്നു.
പാർട്ടി അംഗമായിരുന്നെങ്കിൽ ഒരു പരാതി വന്നപ്പോൾ തന്നെ Mukesh ഇനെ ചിത്രവധക്കൂട്ടിൽ കയറ്റി വെള്ളത്തിൽ മുക്കി അവസാന കുമിള പൊട്ടിത്തീരും വരെ പാർട്ടി കാത്തിരുന്നേനെ. ലൈംഗികാതിക്രമങ്ങളിൽ ആരോപണ വിധേയരായ പി ശശിയെയും PK ശശിയെയും പാർട്ടി എപ്പോഴേ കൊന്നുകളഞ്ഞു. ഇപ്പോഴുള്ളത് അവരുടെ സംസ്കരിച്ചെടുത്ത ആത്മാക്കൾ മാത്രമാണ്. ആത്മാക്കളെ തൊടാൻ പറ്റാത്തതുകൊണ്ട് അവർ പല പല പദവികൾ അലങ്കരിക്കുന്നു. പെണ്ണുകേസിൽപ്പെട്ട കോൺഗ്രസിൻ്റെ MLA-മാരുടെ രാജി ആവശ്യപ്പെടാതെ ഇരുന്ന പാർട്ടിയുടെ ദീർഘവീക്ഷണം അപാരം തന്നെ. CPM-ന് അറിയാമായിരുന്നു ഇതിലും മുഴുത്തത് നമുക്കിടയിലേക്ക് എപ്പോഴെങ്കിലും വരുമെന്ന്. സത്യത്തിൽ എന്തിനാണ് Mukesh ഇനെ സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്നും പാർട്ടി മാറ്റി നിർത്തുന്നത്? നാളെ Mukesh ഇനെ വെറുതെ വിട്ടാൽ അതും കുറ്റബോധത്തിന് കാരണമാകും. നാളെ ചരിത്രമാകേണ്ട നയരൂപീകരണത്തിൽ Mukesh ഇൻ്റെ കയ്യൊപ്പും പതിയേണ്ടതായിരുന്നു. നോക്കൂ, Mukesh ഇനി എവിടെയും ഭാഗ്യം തേടി അലയേണ്ടതില്ല. ഇങ്ങനെ ഒരു പാർട്ടിയിൽ വന്ന് ഉത്ഭവിച്ചത് തന്നെ മഹാഭാഗ്യമാകുന്നു. സഖാവ് Mukesh ഇൻ്റെ വികസന നേട്ടങ്ങളൊക്കെ തൊട്ട് കാണിക്കാൻ കഴിയുന്നതാണെന്ന് പറഞ്ഞ പാവം ഡോക്ടർ ചിന്താ ജെറോം പോലും ഇപ്പോൾ എയറിലായിരിക്കുന്നു. ഗോവിന്ദൻ മാഷ് ഇത്രയേറെ സന്തോഷാതിരേകത്താൽ പ്രസ് മീറ്റ് നടത്തിയത് അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ല. ഒരു കോമ്രേഡിനെ വീട്ടിലിരുത്തിയതിൻ്റെ സന്തോഷമായിരിക്കണം അത്. തായ്ക്കണ്ട് വീണ ഫാൻസ് അസോസിയേഷനിൽ ഇനി ഗോവിന്ദനും ബാലനും മാത്രം മതി. EP ഒന്ന് വായ തുറന്നാൽ അതോടെ തീരും ഗോവിന്ദന്റെ നടനങ്ങൾ. പാപിക്കൊപ്പം ചേർന്ന് പാപിയായ ശിവനാണ് EP എന്നാണ് pinarayi vijayan നേരത്തെ പറഞ്ഞിട്ടുള്ളത്. വീര്യമേറിയ ഒരു രാഷ്ട്രീയ ബോംബാണ് ഈ ചിറ്റപ്പൻ. കാലങ്ങളോളം മണ്ണിനടിയിൽ കിടന്നാലും കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ ഉഗ്രസ്ഫോടനത്തിന് സാധ്യതയുണ്ട്. EP-ക്ക് ജാഗ്രത കുറവുണ്ടായി എന്നാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. പഞ്ചേന്ദ്രിയങ്ങളിലും ജാഗ്രത നിറച്ച് സസൂക്ഷ്മമായി നീങ്ങുന്ന സഖാക്കളാണ് പിണറായി വിജയനും ഗോവിന്ദനും. യന്ത്രിനെ പോലെയാണ് അവർ. കഴുത്ത് വട്ടം കറക്കി പരിസരം നിരീക്ഷിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇന്നേ വരെ പാപികൾക്കൊപ്പം കൂടിയിട്ടേയില്ല. പാപമെന്ന രണ്ടക്ഷരത്തിൻ്റെ അർത്ഥം പോലും അവർക്കറിയില്ല. EP അല്പം കൂടി ജാഗ്രത കാണിച്ചിരുന്നെങ്കിൽ ലോക്സഭയിലെ 20 സീറ്റും LDF നേടുമായിരുന്നു എന്നാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. തെരഞ്ഞെടുപ്പ് ദിവസത്തെ ചിറ്റപ്പവാക്യങ്ങൾ ജനങ്ങൾ BJPയിലേക്ക് മറിയാൻ ഇടയാക്കി. നോക്കണേ, 1980-ൽ KSYF-ലൂടെ വന്ന് അടികൊണ്ടും വെടികൊണ്ടും വളർന്ന് മന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഒരാൾ പാർട്ടി ശത്രുവിന് ചായ കൊടുത്തതിൻ്റെ പേരിൽ പുറത്തേക്ക്. പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും പാർട്ടി കൊടുത്ത 79 ലക്ഷം അങ്ങോട്ട് വാങ്ങി രണ്ടാം വട്ടവും MLA ആയ പുള്ളി സേഫ്. ഇതൊക്കെ കാണുമ്പോൾ ഗോവിന്ദൻ ചിരിക്കുകയാണ്. മാർക്സിൻ്റെ കണ്ണുകൾ നിറയാതിരിക്കില്ല. രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതി കൊണ്ടാണ് പലരും പിഴച്ചു പോകുന്നത് എന്നാണ് ഗോവിന്ദൻ മാഷിൻ്റെ കണ്ടെത്തൽ. ക്ലാസ് എടുക്കാൻ ഗോവിന്ദൻ മാഷ് തന്നെയാണ് ഇപ്പോഴും ബെസ്റ്റ്.
പൂവമ്പഴം കൊണ്ട് കഴുത്ത് മുറിക്കുന്ന സൈസ് ചിരിയുമായി ഗോവിന്ദൻ മാഷ് ഇറങ്ങി വരുമ്പോൾ മറ്റേ ജയരാജന്മാർക്കും ഇപ്പോൾ ഭയമാണ്. 5 വർഷം കൊണ്ട് 20 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ ഗോവിന്ദൻ മാഷ് ആ വാക്കു പാലിച്ചതിൻ്റെ സംതൃപ്തിയിലാണ്. കേരളം സിംഗപ്പൂരാക്കുമെന്ന വാഗ്ദാനവും ഏറെക്കുറെ പാലിച്ചു കഴിഞ്ഞു. സിംഗപ്പൂരാക്കിയില്ലെങ്കിലും കുട്ടിച്ചോറാക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം വേറെ. എന്തായാലും കണ്ണൂർ വഴിക്ക് പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം ഗോവിന്ദൻ മാഷ്. പാപിയായി മാറിയ ശിവന്റെ അരികിലേക്കൊന്നും പോയേക്കരുത്. ജട പറിച്ച് നിലത്തടിച്ച് കഥ കഴിക്കും.